ഈ സി ടൈപ്സ് ട്രാക്സിലേക്ക് സ്വാഗതം ഞങ്ങൾ കൊടുത്ത പതിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലും ടുവിലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർന്നതായി നോക്കാം അറുപത്തൊന്ന് മുപ്പത് ആദ്യ നമ്പർ തന്നെ അറുപത്തൊന്ന് മുപ്പതായി അയ്യായിരം ഒന്ന് മുപ്പത് പത്തൊമ്പതായി അയ്യായിരം ഒന്ന് അറുപത്താറ് എഴുപത് തൊണ്ണൂറ്റാറ് പൂജ്യം ഏഴായി അയ്യായിരം ഒന്ന് എഴുപത് തൊണ്ണൂറ്റൊമ്പതായി ആയിരം ഒന്ന് അറുപത്തേഴ് തൊണ്ണൂറായി അഞ്ഞൂറ് ഒന്ന് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തൊമ്പത് മുപ്പത്തിനാലായി ആയിരം ഒന്ന് നാൽപ്പത്താറ് ഇരുപത്തിമൂന്നായി അഞ്ഞൂറ് ഒന്ന് പൂജ്യം ഒമ്പത് മുപ്പത്താറ് തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്നായി ആയിരം ഒന്ന് എഴുപത്തിമൂന്ന് എഴുപത്തൊമ്പത് എഴുപത്താറ് മുപ്പത്തേഴായി അഞ്ഞൂറ് മൂന്ന് ഇരുപത്തൊന്ന് പൂജ്യം ഒമ്പത് പൂജ്യം ഒമ്പത് ഇരുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് അറുപത്തൊന്ന് ഇരുപതായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്താറ് അൻപത്തൊമ്പത് അൻപത്തിമൂന്ന് അറുപത്താറായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസ് വളർന്നങ്ങൾ കൊടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെയും ടുവിലെയും ചാൻസ് അപ്പോൾ കേട്ടത് പ്രൈസ് കിട്ടവർക്ക് അഭിനന്ദനകൾ പ്രൈസ് കിട്ടവർ കമൻ ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരള ലോട്ടറിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറണ്യ പ്ലസ് പാർട്ട് ടുവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർന്നായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ ഒരു സാധ്യതാ നമ്പറുകൾ മാത്രമാണ് മിനുമായി മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഇരുപത്തെട്ട് അമ്പത്തൊമ്പത് എഴുപത്തിനാല് അമ്പത്താറ് പതിനഞ്ച് പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത് അമ്പത്തിനാല് അമ്പത് പത്തൊമ്പത് അടുത്ത ചാൻസ് നമ്പർ നോക്കാം എൺപത്താറ് അറുപത്തി മൂന്ന് മുപ്പത്തേഴ് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് അമ്പത്തൊമ്പത് നാൽപ്പത്തിരണ്ട് അറുപത്തൊമ്പത് തൊണ്ണൂറ്റാറ് പത്ത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാർ പേപ്പർ പാർട്ട് ടുവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് സംബന്ധുമായി വേണ്ടിവരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക